നീ ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചു ഞാൻ ഇങ്ങനെ ആരോപിക്കായിരുന്നു എന്തൊരു ഗതിയില്ലാത്തവന്മാരാടാന്നുള്ള രീതിയിലായിരുന്നു എവിടെ പോയാലും മഴ എല്ലാ ദിവസവും മഴയായിരുന്നു ഷൂട്ടിംഗ് സെറ്റില് പിന്നെ മഴ കാണാനൊക്കെ ആയിട്ട് ഞങ്ങളുടെ സെറ്റിലേക്ക് ആൾക്കാർ വരാൻ തുടങ്ങി എല്ലാവർക്കും നമസ്കാരം വളരെ നല്ല പ്രൊഡക്ഷൻ ആയിരുന്നു ഇപ്പൊ പത്ത് പേർക്ക് ചേർത്ത് ഒരു കാപ്പിയും നിങ്ങൾക്ക് എല്ലാവർക്കും ചേർത്ത് ഒരു പത്ത് വഴവും ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് പത്ത് പേർക്കും ചേർന്നല്ല ഈ ഈ വേണ്ടി മാത്രം ചോദിച്ചു മേടിച്ചതാണ് നായകൻ എന്നുള്ള വെച്ചിട്ട് അവൻ കാലം അപ്പൊ അപ്പൊ താങ്ക് യു എല്ലാവർക്കും ഒരുപാട് നന്ദി എല്ലാവരും സിനിമ കണ്ടു കാണാത്തവരു പോയി പറയുക അതുപോലെ തന്നെ ഒരു ടീം എഫേർട്ട് ആണ് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ശിവൻ ആണെങ്കിലും മിന്നൽ മുരളിയിൽ ഡയറക്ഷൻ ടീമിലുണ്ടായിരുന്നു ടോബി അതിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു അതിനും ശിവൻ്റെ ഷോർട്ട് ഫിലിംസ് ഒക്കെ ഞങ്ങൾക്ക് ഒരുമിച്ച് ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്തിരുന്ന സമയത്തും പരിചയമുണ്ടായിരുന്നു അപ്പു പന്താടി മഞ്ഞാന എന്നൊക്കെ പറയുന്ന ശിവൻ്റെ ഷോർട്ട് ഫിലിംസ് ഒക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ഷോർട്ട് ഫിലിംസ് ആയിരുന്നു ആ സമയത്ത് അതുപോലെ രാജേഷ് രാജേഷും മിന്നൽ മുരളിയിൽ അഭിനയിച്ചിട്ടുണ്ട് രാജേഷിനെ ആക്ച്വലി മിന്നൽ മുരളിയിൽ കാസ്റ്റ് ചെയ്തത് ശിവനാണ് ശിവൻ മിന്നൽ മുരളിയിലൊരു അൺഒഫിഷ്യൽ കാസ്റ്റിംഗ് ഡയറക്ടറോടെ ആയിരുന്നു അപ്പോൾ ശിവന്റെ സജഷനിലുള്ള ഒരുപാട് കാസ്റ്റിംഗ് മിന്നൻപുള്ളിൽ ഉണ്ടായിട്ടുണ്ട് അപ്പൊ അന്ന് തോന്നി ശിവൻ ആ ഒരു സെൻസിബിലിറ്റി അതിന്റെ ഡിസ്കഷൻ്റെ സമയത്തും പ്രീ പ്രൊഡക്ഷൻ സമയത്തൊക്കെ ശിവന് കൃത്യമായിട്ടുള്ളൊരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു എല്ലാത്തിനെക്കുറിച്ചും അപ്പോൾ ശിവൻ ഒരു സിനിമ എന്നുള്ള രീതിയിൽ വന്നപ്പോൾ അതിലും നമ്മളെല്ലാവരും ഒരുമിക്കുക എന്നുള്ളൊരു പോയിന്റ് ഓഫ് വ്യൂ ആയിരുന്നു ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടെ അതിന്റെ ഭാഗമായിട്ട് ഈ സിനിമ സംഭവിക്കുന്നത് അപ്പോൾ അത് എഴുതിയിരിക്കുന്നു സിജു ആണ് സിജുവിൻ്റെ എല്ലാ സ്ട്രെങ്ത്തും ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് അതിൻ്റെ റൈറ്റിങ്ങിലാണെങ്കിലിപ്പോൾ നമ്മൾ കാണുന്ന റിവ്യൂസിലൊക്കെ വരുന്ന പോലെ പോക്ക് കൾച്ചറും ട്രോ ട്രോളും മീമുകളും സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അങ്ങനെയുള്ള ക്രൗഡിനൊക്കെ വളരെ റിലേറ്റബിൾ ആയിട്ടുള്ള ഒരുപാട് റെഫറൻസുകളും സ്പൂഫും പാരഡിയൊക്കെ ഉള്ള ഒരു എഴുത്താണ് സിജുവിൻ്റെ സിജുവിൻ്റെ എല്ലാ സ്ട്രെങ്ത്തും നന്നായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൊരു സ്ക്രിപ്റ്റാണ് ബാക്കി പിന്നെ ഇതിലെല്ലാവരും ഇന്ന് അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരെല്ലാവരും പിന്നെ ആ രീതിയിൽ തന്നെ ഒരു ഫാമിലി പോലെ തന്നെ ഇതിൻ്റെ കൂടെ കൂടെ കട്ടക്കെ നിൽക്കുന്നു സുരേഷ് ചേട്ടൻ എന്ന് പറയുകയാണെങ്കിലും ആദ്യം മുതലേ ഈ സിനിമയുടെ ഇപ്പം ആ പ്രൊഡക്ഷൻ പ്ലാറ്റ് ഒന്നും ഇറങ്ങുന്നേ ഇല്ല അവിടെത്തന്നെ അങ്ങനെ സിനിമ റിലീസായിട്ടും പോകുന്നില്ല ഇത് ചക്സെലിബ്രേഷൻ കഴിഞ്ഞിട്ട് പോകുന്നു എന്നുള്ള രീതിയിലാണ് സുരേഷ് ചേട്ടൻ ഇതിൻ്റെ കൂടെ വെക്കുന്നത് അപ്പോൾ സുരേഷ് ചേട്ടനാണെങ്കിലും സാധാരണ ഇങ്ങനെ കോളേജ് വിസിറ്റ്സിനോ ഒരുപാട് ഇൻ്റർവ്യൂസിനോ ഒന്നും വന്നിരിക്കാറുള്ള ആളല്ല പക്ഷേ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ ഈ പറയുന്ന തമാശയൊക്കെ പറയാനും അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടറൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നു സുരേഷ് ഏട്ടനും ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് എല്ലായിടത്തും ഉണ്ടായിരുന്നു ഒരു പ്രസ്മീറ്റിന് തന്നെ വന്നിരുന്നിട്ട് അപ്പോൾ ആ രീതിയിൽ സുരേഷ് ഏട്ടനൊക്കെ ഞങ്ങളുടെ കൂടെ ഭയങ്കര ആക്റ്റീവായിട്ട് എല്ലാവർക്കും ആ സിനിമയോടൊക്കെ ഉള്ള ഒരു സ്നേഹവും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ളൊരു ബന്ധങ്ങളുടെ ഒരു പുറത്താണ് ഇതെല്ലാവരും അങ്ങനൊരു അങ്ങനെ ഒരുമിച്ച് തിന്നത് പിന്നെ സ്വാഭാവികമായിട്ടും പ്രൊഡക്ഷൻ ഞാൻ തമാശയായിട്ട് പല ഇൻ്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടുള്ള ഒരു സിനിമ കൂടിയാണ് പറഞ്ഞതിനേക്കാളും ബജറ്റ് ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ട് കുറച്ച് മഴക്കാലം അപ്പോൾ കുറേ ദിവസം എല്ലാ ദിവസവും മഴയായിരുന്നു ഷൂട്ടിംഗ് സെറ്റിൽ പിന്നെ മഴ കാണാനൊക്കെ ആയിട്ട് ഞങ്ങളുടെ സെറ്റിലേക്ക് ആൾക്കാർ വരാൻ തുടങ്ങി അങ്ങനെ ഈ സിനിമയുടെ ഷൂട്ട് അവിടെ ഉണ്ടോ അവിടെയൊക്കെ മഴയായിരിക്കും മഴ രീതിയിലായിരുന്നു രാമേശ്വരത്ത് നല്ല ഏതു മാസത്തെ ഒരു വെയിലത്ത് അല്ല ഏതു പുരുവെലത്ത് എങ്ങനെയാണോ മഴ പെയ്തു പുരുവെയിലത്ത് രാമേശ്വരം ഭാഗത്ത് മാത്രമായിട്ട് ഞങ്ങൾ ഷൂട്ടിങ്ങിനെ വന്നപ്പോ അവിടെയും മഴ പെയ്തു അപ്പൊ ഞങ്ങള് ശിവം വിളിച്ചിട്ട് പറഞ്ഞു അവിടെയും മഴ പെയ്യുന്നു അത് ഈ മരണമാസത്തെ സെറ്റിലായിരിക്കും എന്തൊരു കഥയില്ലാത്തവന്മാരാടാന്നുള്ള രീതിയിലായിരുന്നു എവിടെ പോയാലും മഴ ഞങ്ങള് അതും നൈറ്റ് ആയിരുന്നു എല്ലാ ദിവസവും നൈറ്റ് ഷൂട്ടായിരുന്നു ഫുൾ രാത്രി നടക്കുന്ന കഥ ആയതുകൊണ്ട് ഫുൾ നൈറ്റ് ആയിരുന്നു ഷൂട്ട് രാവിലെ രാത്രി പോലും രാവിലെ വരെ ഇരിക്കണം ഈ രാത്രി ഉറക്കം വിളിച്ചിട്ട് രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ മഴയും നോക്കിയിരിക്കുക ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത് കുറച്ച് കുറച്ച് കുറച്ചധികം ബുദ്ധിമുട്ടുള്ളതായിരുന്നു അത് പ്രൊഡ്യൂസറെ സംബന്ധിച്ചെടുത്തോളം അതിലധികം വെറുതെ പൈസ പോയിക്കൊണ്ടിരിക്കുക ഈ ലൈറ്റും യൂണിറ്റും സെറ്റപ്പും ക്യാമറ ടീമും ക്രൂ എല്ലാവരും കൂടെ വന്നിട്ട് ജോലിയെടുക്കാൻ പറ്റാതെ ഇരിക്കുന്നു ഷൂട്ടിംഗ് ലൈസ് കൂടുതൽ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെതായിട്ട് ബുദ്ധിമുട്ടുള്ള ഉണ്ടായിട്ടുണ്ട് പക്ഷേ എന്നാൽ പോലും സിനിമയെ യാതൊരു വിധം കോംപ്രമൈസും ചെയ്യാതെ അതിൻ്റെ കൂടെ തന്നെ നിന്ന് അവസാനം വരെ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ക്വാളിറ്റി ആ രണ്ട് ക്യാമറ ഉണ്ട് അതൊക്കെ ഇപ്പൊ എല്ലാത്തിലെ പറഞ്ഞേക്കാമറിയത് രണ്ടെണ്ണം ആ ഒരു ലെൻസ് മേടിക്കേണ്ട പോലെ വന്നു സാധാരണ സ്വന്തമായിട്ട് ഒരു ലെൻസ് മേടിച്ച പ്രൊഡ്യൂസറാണ് അപ്പോ അത്തരത്തിൽ ഒരുപാട് എഫേർട്ട് ഇല്ല സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞു പറഞ്ഞു അല്ല എനിക്ക് ഇതൊക്കെ ഇതൊക്കെ സ്പോട്ടിലുണ്ടായിരുന്നു നീ അപ്പൊ ആ രീതിയിൽ തന്നെ ഇതിന്റെ കൂടെ നിന്നിട്ടുണ്ട് കട്ടയ്ക്ക് ടോയി എന്നുള്ളൊരു അവന്റെ ബ്രദറും ടെക്സ്റ്റൻചേട്ടനും ഗൂഗിളും അവരൊക്കെയാണ് ഈ സിനിമ എക്സിക്യൂട്ട് ചെയ്തത് അവരന്നെയാണ് ഈ സിനിമയുടെ ത്രൂ ഔട്ട് ഈ പ്രോസസ്സിന്റെ ഭാഗമായിട്ട് എല്ലാ രീതിയിലും ഇതിന്റെ കൂടെ നിന്നത് അവസാന ദിവസം ഒരുപാട് ടൈറ്റ്